നാം എടുക്കുന്ന ചെറിയ തീരുമാനങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാവാറുണ്ട്. ഉദാഹരണമായിട്ട്, നാം രാവിലെ എന്ത് കഴിക്കണം എന്നുള്ളത് ചെറിയൊരു തീരുമാനമാണ്. എങ്കിലും അത് നമ്മുടെ ദീർഘകാലത്തെ ആരോഗ്യത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. നാം ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമവും നമ്മൾ തന്നെ നടത്തണം. ചരിത്രത്തിലെ പല മഹാത്മാരും ഇതുപോലെ വലിയ രീതിയിലുള്ള തീരുമാനമെടുത്തവരാണ്. ആ തീരുമാനമെടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ അവർ മറികടന്നുകൊണ്ട് പുതിയ പാത വെട്ടി മുന്നോട്ട് പോയവരുമാണ്. ഉദാഹരണമായി സ്റ്റീവ് ജോബ്സ് ആപ്പിളിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ കരഞ്ഞു വിഷമിച്ചിരിക്കല്ല അദ്ദേഹം ചെയ്തത്. പിക്സാർ എന്ന് പറയുന്ന പുതിയൊരു കമ്പനിക്ക് രൂപം കൊടുക്കുകയും ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു കമ്പനിയായി പിക്സാർ മാറിക്കഴിയുകയും ചെയ്തു. അതുപോലെ മാർട്ടിൻ ലൂതർ കിങ് അമേരിക്കയിലെ വർണ്ണ വിവേചനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുക എന്ന ഒരൊറ്റ തീരുമാനമാണ് ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു വലിയ മഹാനായി മാർട്ടിൻ ലൂതർ കിങ്ങിനെ മാറ്റിയത്. അദ്ദേഹത്തിന്റെ I have A dream എന്ന് പറയുന്ന പ്രസംഗം ലോകത്തിന് മുഴുവൻ പ്രചോദനം നൽകുന്ന ഒന്നായി. ഇതുപോലെ പല മഹാന്മാരുടെയും ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നാം എടുക്കുന്ന തീരുമാനങ്ങളുടെ വലിയൊരു ശേഖരം എന്നാണ്. ഓരോ തീരുമാനവും നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഭയപ്പെടാതെ മുന്നോട്ട് പോവുക. നമ്മുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കും. എല്ലാ മഹത്തായ കാര്യങ്ങളുടെയും തുടക്കം ഓരോ തീരുമാനങ്ങളാണെന്ന് നമ്മൾ ഓർക്കുക.